നമുക്ക് കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ ആവശ്യമുണ്ട്. രാഗിൻ തുടരുന്നുണ്ട്. രാഗിൻ, മൂന്ന് മുപ്പത്തിയെട്ടായി. തുറന്ന കോടതിയിലുള്ള വിധി പ്രസ്താവം എല്ലാവരും ഉറ്റുനോക്കിയിരിക്കുകയാണ്. കോടതി നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടില്ലേ?
കോടതി നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ അതിന്റെ അപ്ഡേഷൻസ് ലഭ്യമായിട്ടില്ല. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിധിക്കായി നമ്മൾ കാതോർക്കുകയാണ്. അതിൽ സാധാരണഗതിയിൽ കോടതി ചേരുന്ന ഘട്ടത്തിൽ തന്നെ ഈ പ്രതികൾ ഓരോരുത്തർ A one to A six ആ കോടതിയിൽ നിരന്നു നിർത്തും. അതോടൊപ്പം തന്നെ ഓരോരുത്തരുടെയും കുറ്റം, അതോടൊപ്പം തന്നെ ആ കുറ്റങ്ങൾക്ക് ഓരോ കുറ്റങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ശിക്ഷ, ഇതായിരിക്കും കോടതി പ്രഖ്യാപിക്കുക. അങ്ങനെ എ വൺ മുതൽ എ സിക്സ് വരെയുള്ളവർക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രഖ്യാപിക്കും. അതിൽ തന്നെ ഏറ്റവും പരമാവധി ശിക്ഷ ലഭിക്കണം, നൽകണം എന്നതാണ് പ്രോസിക്യൂഷന്റെ അടക്കം ആവശ്യം. അതിൽ കോടതി എന്ത് തീരുമാനമായിരിക്കും ആ ഘട്ടത്തിൽ എടുക്കുക എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. അതായത് three seventy six D gang rape, അതിൽ ജീവ അതിൽ ജീവപര്യന്തം അടക്കമുള്ള ശിക്ഷ നൽകണം എന്നതാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം. ഇളവില്ലാത്ത ജീവപര്യന്തം എന്നതാണ് പ്രോസിക്യൂഷൻ പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്നത്. അത് Pulsarsuni ഉൾപ്പെടെയുള്ളവർക്കും ആറു പേർക്കും നൽകണം എന്നതാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. കാരണം ഒരാൾക്ക് ഒരു കുറ്റകൃത്യം ചെയ്യണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായമില്ലാതെ നടക്കില്ല എന്ന വാദഗതിയാണ് ഏറ്റവും ഒടുവിലും പ്രോസിക്യൂഷൻ പ്രധാനമായും മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യം. അത് സ്റ്റാൻഡ് ചെയ്യപ്പെടണം എന്ന ആവശ്യമാണ് കോടതിയിൽ പ്രോസിക്യൂഷൻ നിരത്തിയത്. എന്നാൽ പ്രതിഭാഗം അതിനെ ഖണ്ഡിക്കും വിധമുള്ള വാദഗതികളാണ് മുന്നോട്ട് വെച്ചത്. കാരണം ഓരോരുത്തരുടെയും പങ്കാളിത്തം സംബന്ധിച്ചുള്ള കാര്യം വേർതിരിച്ച് പരിശോധിക്കണം എന്നതാണ് മുന്നോട്ട് വെച്ചത്. കോടതി ഒരു ഘട്ടത്തിൽ അത്തരത്തിൽ വേർതിരിച്ച് പരിശോധിക്കേണ്ടതല്ലേ എന്ന ചോദ്യം പ്രോസിക്യൂഷനടക്കം പ്രോസിക്യൂഷനോടക്കം ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ എന്തായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉത്തരവ് വരാൻ പോകുക എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതോടൊപ്പം വിവിധ കുറ്റങ്ങളിൽ പ്രത്യേകം പ്രത്യേകം ശിക്ഷയുണ്ടാകുമെങ്കിലും അത് സ്വാഭാവികമായിട്ടും ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. ഇതോടൊപ്പം തന്നെ ഈ ജയിലിൽ കിടന്ന കാലയളവ് അത് ശിക്ഷ ഇളവായി നൽകുകയും ചെയ്യാം. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധി പ്രസ്താവത്തിനായി നമ്മളൊക്കെ തന്നെ കാതോർക്കുകയാണ്. Pulsarsuni, മാർട്ടിൻ ആന്റണി, വിജീഷ്, മണികണ്ഠൻ, അതോടൊപ്പം തന്നെ പ്രദീപ്, സലീം, ഈ ആറ് പ്രതികളാണ് പ്രധാനമായിട്ടും ഉള്ളത്. അതിൽ മാർട്ടിൻ ആന്റണിയായിരുന്നു ഈ വാഹനത്തിന്റെ ഡ്രൈവർ. നടിയെ തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിലേക്ക് കൊണ്ടുവരാൻ പോയ വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു മാർട്ടിൻ ആന്റണി. അതോടൊപ്പം തന്നെ മണികണ്ഠനും വിജീഷുമാണ് ആദ്യഘട്ടത്തിൽ പൾസർ സുനിക്കൊപ്പം ടെമ്പോ ട്രാവലറിൽ ഉണ്ടായിരുന്നത്. മണികണ്ഠൻ, വിജീഷ്, മാർട്ടിൻ എന്നിവരാണ് ടെമ്പോ ട്രാവലറിൽ കറുകുറ്റി മുതൽ നടിയുടെ വാഹനത്തെ ഫോളോ ചെയ്തത്. തുടർന്ന് അത്താണിയിൽ വെച്ച് ഒരു ആക്സിഡന്റ് നാടകം അരങ്ങ് സൃഷ്ടിക്കുകയായിരുന്നു. ആക്സിഡന്റ് ആക്സിഡന്റ് നാടകം സൃഷ്ടിക്കുമ്പോൾ ആ വാഹനത്തിൽ ഉണ്ടായിരുന്നതും ഈ മൂന്ന് പേർ, നേരത്തെ സൂചിപ്പിച്ച മൂന്ന് പേർ തന്നെയാണ്. അങ്ങനെ ഇവരുമായി തർക്കത്തിലേർപ്പെടുന്നു. അതിനുശേഷം ഈ വാഹനം മുന്നോട്ടെടുക്കുന്നു, പിന്നെയും ഫോളോ ചെയ്യുകയാണ്. അതിനിടയിലാണ് പ്രദീപും സലീമും വന്ന് ടെമ്പോ ട്രാവലർ പിന്നീട് കയറുന്നത്. അതാണ് തങ്ങൾക്ക് നേരിട്ട് ഇതിൽ പങ്കാളിത്തമില്ല എന്ന വാദഗതികൾ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും മൂന്നരയാണ് സമയം പറഞ്ഞിരുന്നത്. ഇപ്പോഴും കോടതി നടപടിക്രമങ്ങൾ തുടങ്ങിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും സ്വാഭാവികമായിട്ടും സമയം ആ ഘട്ടത്തിൽ പറഞ്ഞാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വേരി ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും വളരെ സുപ്രധാനമായിട്ടുള്ള ആ ഒരു വിധി പ്രസ്താവത്തിനായി കാതോർക്കുകയാണ്. അതിലേറ്റവും പ്രധാനം ഈ പറയുന്ന കുറ്റക്കാരെന്ന് പറയുന്ന ഈ ആറുപേർ, പൾസർ സുനി അടക്കമുള്ള ആറുപേർ, അവർക്കുള്ള ശിക്ഷ, അതിനൊക്കെ അതിനോടൊപ്പം തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ കൂടി ഇതിൽ മറുപടി ഉണ്ടാകും ഈ ജഡ്ജ്മെന്റിൽ. അതാണ് ജഡ്ജ്മെന്റ് വായിക്കുമ്പോൾ എല്ലാം മനസ്സിലാകുമെന്ന കാര്യവും കൂടി കോടതി സൂചിപ്പിച്ചതും നമുക്ക് ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. ആ ജഡ്ജ്മെന്റിൽ എന്തായിരുന്നു മോട്ടീവ് പൾസർ സുനിയുടെ എന്ന് കാര്യം വ്യക്തമാകാനുണ്ട്. ഇതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ എവിടെയൊക്കെയാണ് പരാജയപ്പെട്ടത്, അത് കോടതിയുടെ ബോധ്യങ്ങൾ എന്താണ് അതുമായി ബന്ധപ്പെട്ട് എന്ന കാര്യങ്ങളിലടക്കം കാര്യങ്ങൾ പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ഇപ്പോഴും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. കാരണം മതിയായ തെളിവുകളുണ്ട്, അത് വസ്തുതാപരമായി കോടതി പരിശോധിച്ചിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ എന്ന നിലപാടിലാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനുള്ള അപ്പീൽ പോകും എന്നതടക്കമുള്ള കാര്യങ്ങളും അവർ പറയുന്നു. അപ്പോൾ ഈ ഉത്തരവിൽ എന്തൊക്കെ പരാമർശങ്ങളായിരിക്കും, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും എന്നതാണ് ഏവരും
തീർച്ചയായിട്ടും ഉത്തരവിൽ എന്തൊക്കെ പരാമർശങ്ങൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പോലീസിനെതിരെ പ്രതികൂല പരാമർശങ്ങൾ, അതായത് അന്വേഷണ സംഘത്തിനെതിരെ പ്രതികൂല പരാമർശങ്ങൾ ഉണ്ടായാൽ അത് പിന്നീടുള്ള ഒരു നിയമ പോരാട്ടത്തിന് ആയുധമാക്കാൻ വിമോചിപ്പിക്കപ്പെട്ട എട്ടാം പ്രതിക്ക് കഴിയും, Dileep ഇന് കഴിയും. ഒപ്പം രാഗൻ, യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത് ഒന്നാം പ്രതി അല്ലേ എന്നൊരു ചോദ്യം വാദത്തിനിടെ കോടതി ചോദിച്ചിട്ടുണ്ട്. ശിക്ഷയിന്മേലുള്ള വാദത്തിൽ ബാക്കിയുള്ള ആളുകൾ സഹായികളല്ലേ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഈ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള വിധി, അവർ ചെയ്ത കാര്യത്തിന് ആനുപാതികമായിട്ടുള്ള ശിക്ഷ എന്ന നിലയിലേക്ക് ആണോ കോടതിയുടെ ഒരു ചിന്ത എന്നൊരു സംശയം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആലോചന ഉണ്ട്. നമുക്ക് നൂറ് ശതമാനം വിധി വരാതെ അങ്ങനെ തന്നെയാണോ എന്ന് ഉറപ്പിക്കാനൊന്നും കഴിയില്ല. എന്ന് മാത്രമല്ല, പ്രതികൾക്ക് മാനസാന്തരം വരാനുള്ള സാധ്യതയെക്കുറിച്ചും കോടതി ആരാഞ്ഞിരുന്നു. സാധാരണ നമ്മുടെ ജസ്റ്റിസ് സിസ്റ്റം എന്ന് പറയുന്നത് റിഫോർമേറ്റീവ് ആണ്, ശിക്ഷ കൊടുക്കുന്നത് റിഫോം ചെയ്യാൻ തന്നെയാണ്. പക്ഷേ പൾസർ സുനിയെ പോലെയുള്ളൊരു ക്രിമിനലിനെ റിഫോം ചെയ്യാൻ കഴിയുമോ? ഈ എട്ട് കൊല്ലം ജയിലിൽ കിടന്നതിന് ശേഷം അയാൾ ഇറങ്ങി വന്ന് മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുമ്പോൾ ആ മാധ്യമ ഇന്റർവ്യൂകളൊക്കെ കേട്ടാൽ എത്ര വലിയ ക്രിമിനലാണ് അയാൾ എന്ന് നമുക്ക് തന്നെ വീണ്ടും ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ റിഫോം എന്നുള്ളത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ബാക്കി ഇനിയിപ്പോൾ റിഫോമിന് വേണ്ടി കോടതി ഇവരെ നവീകരിച്ച് നല്ല മനുഷ്യരാക്കാനുള്ള ശിക്ഷയാണോ കൊടുക്കുക, ആ ശിക്ഷ എത്ര കാലാവധിയിലുള്ളതായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്നാലും നിലവിൽ ഇന്ന് ശിക്ഷാവിധിയുടെ വാദത്തിനിടെ നടന്ന പരാമർശങ്ങൾ നോക്കിയാൽ പൾസർ സുനിക്ക് പരമാവധി ശിക്ഷയും ബാക്കിയുള്ളവർക്ക് അത്ര അത്ര എക്സ്റ്റെൻഡിലുള്ള ശിക്ഷ ആയിരിക്കില്ല എന്ന് വേണമോ മനസ്സിലാക്കാൻ?
അത്തരത്തിലുള്ള ചില വിലയിരുത്തലുകളും നിരീക്ഷണങ്ങളും ഒക്കെ നിയമവൃത്തങ്ങളിൽ നടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാവിലെയായിരുന്നു ഈ ശിക്ഷയിന്മേലുള്ള വാദം. ആ വാദത്തിന്റെ നിരീക്ഷണങ്ങളും അതുമായി ബന്ധപ്പെട്ട ഒരു ഒരു രീതിയും പോക്കും മുന്നോട്ട് പോക്കും ഒക്കെ കാണുമ്പോൾ അത്തരം ചില നിരീക്ഷണങ്ങളും വിലയിരുത്തലുകളും ഒക്കെയുണ്ട്. പക്ഷേ അന്തിമ വിധി എന്തായിരിക്കുമെന്നത് കോടതി തന്നെയാണ് തീരുമാനിക്കുക. അതിൻ്റെ വിധി അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വരികയും ചെയ്യും. എന്തായാലും പൾസർ സുനിയുടെ കാര്യത്തിൽ കോടതി തന്നെ വ്യക്തമാക്കിയുണ്ടായി, പൾസർ സുനിയാണ് ഈ മുഖ്യ പ്രതിയായി കുറ്റകൃത്യം ചെയ്തിരിക്കുന്നതെന്ന്. സ്വാഭാവികമായിട്ടും പൾസർ സുനിക്ക് പരമാവധി ശിക്ഷ, അതായത് ഇളവില്ലാത്ത ജീവപര്യന്തത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന സൂചനകളാണ് ഈ ഘട്ടത്തിൽ, ഇത്തരത്തിൽ നിരീക്ഷണങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പ്രതികളുടെ കാര്യം അതെങ്ങനെയായിരിക്കും എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. കാരണം അത് ഒരുപക്ഷെ വേരി ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള റിഫോമേറ്റീവ് കറക്റ്റീവ് മെഷേഴ്സ് അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകാം. അപ്പോൾ പ്രതികൾ തന്നെ സൂചിപ്പിക്കുന്നു തങ്ങൾക്ക് പെറ്റി കേസ് പോലും ഇല്ല എന്നടക്കം മാർട്ടിനൊക്കെ അടക്കം സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇതടക്കം സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു ശിക്ഷാവിധിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും വരാനുള്ള സാധ്യതകളുണ്ട്. അത്തരം സാധ്യതകളെക്കുറിച്ച് നിയമവൃത്തങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. അത്തരം അതൊക്കെ സ്പെക്കുലേഷൻസ് ആണ് സ്വാഭാവികമായിട്ടും, അത്തരത്തിലുള്ള നിരീക്ഷണങ്ങളും വിലയിരുത്തലുകളും ഒക്കെയാണ്. എന്നാൽ പോലും ഈ അന്തിമ വിധി വരുമ്പോൾ മാത്രമായിരിക്കും അതിലെന്താണ് കോടതി കോടതിയുടെ ഒരു ബോധ്യമായി എടുത്തിരിക്കുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ചില ചോദ്യങ്ങളും കോടതിയുടെ ഭാഗമായി ഇതുമായി ബന്ധപ്പെട്ട് വരികയും ചെയ്തിരുന്നു. എന്തായാലും അത്യന്തം ക്രൂര കൃത്യമാണ് അന്ന് രാത്രി രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രി നടന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഈ ആറംഗ സംഘം നടിയെ യഥാർത്ഥത്തിൽ ബന്ദിയാക്കി വെച്ചുകൊണ്ട് ഓടുന്ന കാറിലാണ് ഈ ക്രൂരകൃത്യം നടപ്പാക്കിയത്. അതിൽ ഇത്തരത്തിൽ ഇവർക്ക് കൊട്ടേഷൻ നൽകിയത് പ്രകാരമാണ് ഇവർ ഇത് ചെയ്തത് എന്ന പ്രോസിക്യൂഷന്റെ വാദഗതിയാണ് കോടതി അംഗീകരിക്കാതെ പോയത്. അതുകൊണ്ടാണ് Dileep അടക്കം പുറത്ത് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. എന്നാൽ ഈ കൃത്യത്തിൽ നേരിട്ട് ഇവർ പങ്കെടുത്തിട്ടുണ്ടെന്നും അത് വളരെ ക്രൂരകൃത്യമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതടക്കമുള്ള കാര്യങ്ങൾ കോടതി പറഞ്ഞിട്ടുണ്ട്. ആകെ ഈ ഓരോരുത്തരുടെയും പങ്കാളിത്തം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വേർതിരിച്ച് പരിശോധിക്കേണ്ടതല്ലേ എന്ന ചോദ്യമാണ് കോടതിയിൽ നിന്ന് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ പ്രോസിക്യൂഷൻ അതിനെ ഖണ്ഡിക്കുന്ന രീതിയിലുള്ള തെളിവുകളായി മുന്നോട്ട് വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ വാദഗതികളായി മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഒരാൾക്ക് കുറ്റകൃത്യം ചെയ്യാൻ മറ്റൊരാളുടെ സഹായമില്ലാതെ കഴിയില്ല. ഇപ്പോൾ വേറൊരു സ്ഥലത്താണെങ്കിൽ അത്തരത്തിലുള്ള സഹായമില്ലാതെ ഒരാൾക്ക് ആ കുറ്റകൃത്യം ചെയ്യാൻ കഴിയും. പക്ഷേ ഇത് എങ്ങനെയാണ് നടന്നിരിക്കുന്നത്? വാഹനത്തിൽ, നടു റോഡിൽ, ഓടുന്ന കാറിൽ, രാത്രി, ആ രീതിയിലാണ് ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് വാഹനങ്ങൾ പിന്തുടർന്ന് എത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല Pulsarsuni ഈ കൃത്യം ചെയ്യുന്ന സമയത്ത് ഈ വാഹനം മറ്റൊരാൾ ഓടിക്കേണ്ടതായിട്ടുണ്ട്. അത് മണികണ്ഠനായിരുന്നു. ഈ ടെമ്പോ ട്രാവലർ കൃത്യമായി ഫോളോ ചെയ്തു വന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് അതോടൊപ്പം തന്നെ മാർട്ടിൻ ആന്റണി, ഈ നടിയുടെ ഡ്രൈവറായിരുന്ന, വാഹനത്തിന്റെ ഡ്രൈവറായിരുന്ന മാർട്ടിൻ ആന്റണി മാർട്ടിൻ ആന്റണിയാണ് ഈ വിവരങ്ങളൊക്കെ നൽകുന്നത്. വാഹനം എവിടെ എത്തി, ഏതുവരെ എത്താറായി, അങ്ങനെ പോകുന്നു. അതിനുശേഷം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഈ വാഹനം പുറകിൽ കൊണ്ടുവന്ന് ഇടിപ്പിക്കുന്നത്. അതൊരു ആക്സിഡന്റ് ഡ്രാമയായിരുന്നു. നേരെ മറിച്ച് മാർട്ടിൻ ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമായിരുന്നില്ല എങ്കിൽ, ഈ പുറത്തുനിന്നുള്ള സുനിയും സംഘവുമാണ് വന്ന ആക്രമണം നടത്തിയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും മാർട്ടിൻ അതിനെ റെസിസ്റ്റ് ചെയ്യും. റെസിസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ ഇനി വാഹനത്തിൽ കയറി ആക്രമണത്തിന് പദ്ധതിയിട്ടാൽ രാത്രിയാണെങ്കിൽ പോലും മാർട്ടിൻ ഒച്ച വെച്ച് ബഹളമുണ്ടാക്കിയാൽ ഒരുപക്ഷെ കുറെ ആളുകൾ ഇടപെടാം, ആ ഇത് നടക്കാതെ പോകാം. അപ്പോൾ ഇതിൽ മാർട്ടിന്റെ, അതായത് കേവലം അല്ലെങ്കിൽ നടിയെ തൃശ്ശൂരിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരാൻ വന്ന ഇപ്പോൾ പറയുന്ന ഒരു പെറ്റി കേസ് പോലും തനിക്ക് ഇല്ല എന്ന് പറയുന്ന ഈ മാർട്ടിൻ പോലും ആ നിലയിൽ വലിയ തോതിലുള്ള ഗൂഢാലോചന നടത്തിക്കൊണ്ട് ഈ ക്രൂരകൃത്യത്തിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്ത പ്രധാനിയാണ്. അതുകൊണ്ടാണ് രണ്ടാം പ്രതിയായി വന്നിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ, ആ വിശാലമായ അർത്ഥത്തിൽ ഈ പറയുന്ന എല്ലാ കുറ്റങ്ങളും ഈ പ്രതികളിലും നിക്ഷിപ്തമായിരിക്കുമെന്നതാണ് പ്രോസിക്യൂഷന്റെ വാദം. ആ പ്രോസിക്യൂഷന്റെ വാദമാണ് പ്രധാനമായിട്ടും ഈ ശിക്ഷാവിധിയിലേക്ക് പോകുമ്പോൾ പ്രോസിക്യൂഷൻ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന കാര്യവും. അതിലൂന്നി തന്നെയാണ് പ്രോസിക്യൂഷൻ വാദഗതികൾ നിരത്തുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ പ്രതിഭാഗം സ്വാഭാവികമായിട്ടും അതൊക്കെ പറയും. പക്ഷേ ഈ രണ്ട് വാദഗതികളും പരിശോധിച്ചുകൊണ്ട് കോടതി എന്ത് തീരുമാനമെടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ തീരുമാനത്തിലേക്ക് നമുക്ക് കാതോർക്കാം. എന്തായാലും മൂന്നരയാണ് സമയം പറഞ്ഞിരുന്നത്. ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങിയതായി മനസ്സിലാക്കുന്നില്ല. അതിന് അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ സ്വാഭാവികമായിട്ടും അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്പം സമയം പറഞ്ഞാലും ചേംബറിൽ നിന്ന് ജഡ്ജി ഓപ്പൺ കോർട്ടിലേക്ക് എത്തി കാര്യങ്ങൾ പറയുന്നതിൽ സാധാരണഗതിയിൽ എല്ലാ കേസിലും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചില മാറ്റങ്ങൾ കാണും. എന്നാൽ പോലും അഞ്ചു മണിക്കുള്ളിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു വിധി പ്രസ്താവം പുറത്തേക്ക് വരും എന്നത് തീർച്ച തന്നെയാണ്. അത് കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ വിധി എന്തായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.